ഡോക്ടറെ, അൽഹംദുലില്ലാ, എൻ്റെ മൈഗ്രൈൻ്റെ തലവേദന ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ലേനു. പിന്നെ ഒരു മാസമാണ് ഞാൻ ഡോക്ടറെ അടുത്ത് നിന്ന് ഓൺലൈൻ വഴി മെഡിസിൻ വാങ്ങിയത്. പിന്നെ അപ്പോൾ അപ്പോൾ എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. കാരണം ഞാൻ പിന്നെ ഹോസ്പിറ്റൽ കുറേ ഹോസ്പിറ്റലിൽ കാണിച്ചിന്, ആയുർവേദ മെഡിസിന് അതൊക്കെ ഞാൻ കഴിച്ചിന്. എനിക്ക് ഈ തലവേദന വന്നാൽ എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്ക് ഒരു റൂമിലിരിക്കുക, എനിക്ക് സൗണ്ട് പറ്റില്ല, വെളിച്ചം പറ്റില്ല, കുട്ടികളെ സംസാരം വരെ എനിക്ക് കേൾക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഈ കിട കിടക്കാൻ വരെ എനിക്ക് പറ്റില്ല. ഞാൻ ഈ ഇരുന്നിട്ടാണ് ആ തലവേദന കുറച്ച് സുഖമായി എന്താ പറയുക അങ്ങനെ മാറ്റിക്കൊണ്ടുവരിക. അത് ഒരു സൈഡ് മാത്രമല്ല, പിറ്റേ ദിവസം അപ്പുറത്തെ സൈഡും വരും. അങ്ങനെ വല്ലാണ്ട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡ് പോലും ഞാൻ കുറേ കാലം വേണ്ടാന്ന് വരെ വെച്ചിട്ടുണ്ട്, കാരണം ഈ തലവേദന വരുന്ന പേടിച്ചിട്ട്. പിന്നെ യാത്ര ചെയ്യുമ്പം ബുദ്ധിമുട്ടാണ്. ഫുഡ് ചിലപ്പോൾ നമ്മളെ ടൈമും എന്താ പറയുക, ടൈം ഒരു ഇത് വന്നില്ലെങ്കിൽ അതും എനിക്ക് വിഷമമായിട്ട് വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ കടന്നു പോയത്. പക്ഷെ അൽഹംദുലില്ലാ, ഒരു മാസം കൊണ്ട് എനിക്ക് ഇത്ര പെട്ടെന്ന് എനിക്ക് ഈ മൈഗ്രെയിൻ തലവേദന സുഖമാകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ അതിന് ഡോക്ടറോടാണ് ഞാൻ thanks പറയുന്നത്.